ഇത് ഞങ്ങളുടെ മകൻ ഡാനിയേൽ. ഡാനിയേൽ ഇന്ന് ഒരു വയസ്സ് തികഞ്ഞിരിക്കുകയാണ്. സാധാരണ ഒരു കുട്ടിക്ക് ഒരു വയസ്സ് തികയുന്നത് അത്ര വലിയൊരു വിശേഷമൊന്നുമല്ല. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ച് ഡാനിയേലിന് ഒരു വയസ്സ് തികയുന്നത് ഒരു വലിയ വിശേഷം തന്നെയാണ്. കാരണം കുറച്ചേറെ പ്രതിസന്ധികളിൽ കൂടി വളർന്നു വന്നൊരു കുട്ടിയാണ്. ഇത് ഞങ്ങളുടെ നാലാമത്തെ മകനാണ്. ഞങ്ങളുടെ സാറാ മോൾക്ക് എട്ട് മാസം പ്രായമുണ്ട ഉള്ളപ്പോഴാണ് ഡാനിയേലിൻ്റെ പ്രസൻസ് ഞങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്യുന്നത്. അപ്പോൾ അന്ന് ഡോക്ടറെ അടുത്ത് ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു, വലിയ ഗ്യാപ്പൊന്നുമില്ലല്ലോ, അതുകൊണ്ട് നിങ്ങൾക്കിത് കൊണ്ട് പ്രൊസീഡ് ചെയ്ത് മുന്നോട്ട് പോകാൻ തന്നെയാണോ തീരുമാനമെന്ന്. അത് നാലാമത്തേതും കൂടിയല്ലേ. പക്ഷേ ഞങ്ങൾക്ക് ഒന്ന് മുഖത്തോട്ട് മുഖം പോലും നോക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. ഞാനും എൻ്റെ വൈഫും ഞങ്ങൾ ഒരുപോലെ തന്നെ അത് യെസ് എന്ന് പറഞ്ഞ് മുന്നോട്ട് പ്രൊസീഡ് ചെയ്യുകയാണ് ഉണ്ടായത്. കാരണം ഒരു മനുഷ്യജീവൻ്റെ വില എന്ന് പറയുന്നത് അത് വളരെ അമൂല്യമായി കരുതുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ ഒരു ജീവൻ നശിപ്പിക്കുക എന്ന് പറയുന്നതിനോട് ഒരു ശതമാനം പോലും ഞങ്ങൾ യോജിക്കുന്നുണ്ടായിരുന്നില്ല. എന്ത് തന്നെ ബുദ്ധിമുട്ടുകളുണ്ടായാലും ആ കുട്ടി, അത് ആണാണോ പെണ്ണാണോ എന്നൊന്നും അന്ന് അറിയത്തില്ലല്ലോ, ആര് തന്നെയായാലും ഞങ്ങൾ സന്തോഷത്തോടെ സ്വീകരിക്കാൻ തന്നെയായിരുന്നു ഞങ്ങളുടെ തീരുമാനം. എന്തായാലും കാര്യങ്ങളൊക്കെ വലിയ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോയി. അങ്ങനെ എല്ലാം തികഞ്ഞ ഒരു കുട്ടിയായിട്ട് തന്നെ അവൻ ഞങ്ങളുടെ ഇടയിലേക്ക് വന്നു. യാതൊരു പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഒരു ഒരു മാസമാകുന്നതിന് തൊട്ട് മുന്നേ തന്നെ അവന് വിട്ടുമാറാത്ത പനി, ചുമ, കുറച്ച് പ്രശ്നങ്ങളൊക്കെയായി. അങ്ങനെ ഒരു ദിവസം രാത്രി ഞാൻ നോക്കുമ്പോൾ ഞങ്ങളുടെ അപ്പൂസ്, അപ്പൂസാണ് ഞങ്ങൾ വിളിക്കുന്നത്, അപ്പൂസിന് യാതൊരു റെസ്പോൺസുമില്ല. അവൻ ജസ്റ്റ് ബ്രീത്തിങ് എടുക്കുന്നു എന്നല്ലാതെ കണ്ണ് തുറക്കുന്നോ പാല് കുടിക്കുന്നോ അങ്ങനെ ഒന്നുമില്ല. അങ്ങനെ ആ ഒരു അവസ്ഥ ഇച്ചിരി മോശമാണെന്ന് മനസ്സിലാക്കിയപ്പോൾ വേഗം മെഡിക്കൽ കോളേജിലേക്ക് എത്തിച്ചു. അവിടെ ചെന്നപ്പോൾ തന്നെ അവർ മിനി വെന്റിലേറ്ററിലേക്കാക്കി. അങ്ങനെ അത് ന്യൂമോണിയയുടെ ഒരു ഫൈനൽ വെർഷൻ പോലെ കുറച്ച് ബുദ്ധിമുട്ട് കൂടിയ ഒരു അവസ്ഥയിലായിരുന്നു അവിടെ എത്തിയത്. എന്തായാലും കറക്റ്റ് സമയത്ത് തന്നെ അവിടെ എത്തിക്കാൻ സാധിച്ചു എന്നുള്ളതൊരു വലിയ ഭാഗ്യമാണ്. പിന്നെ ഒരു ആഴ്ചകളോളം ഹോസ്പിറ്റലിലുള്ള വാസങ്ങളുമൊക്കെയായി ഞങ്ങൾ ശരിക്കും ഒന്ന് പേടിച്ചു പോയിരുന്നു. കാരണം ഇത്രയും ബുദ്ധിമുട്ടുകളൊക്കെ സഹിച്ചൊരു കുട്ടി ഉണ്ടായത് വളരെ പെട്ടെന്ന് തന്നെ നഷ്ടപ്പെട്ടു പോകുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്കത് സഹിക്കാൻ പറ്റുന്നതായിരുന്നില്ല. എന്ത് തന്നെയായാലും അവൻ ആ ഒരു പ്രതിസന്ധിയൊക്കെ തരണം ചെയ്ത് അങ്ങനെ കാര്യങ്ങളൊക്കെ വലിയ കുഴപ്പമില്ലാതെ മുന്നോട്ട് വരുന്നു. അങ്ങനെ ഇന്ന് അവന് ഒരു വയസ്സ് തികഞ്ഞിരിക്കുകയാണ്. വളരെ സ്മാർട്ടാണ്. മറ്റ് മൂന്ന് പേരേക്കാൾ പെട്ടെന്ന് തന്നെ അവൻ നടക്കാൻ തുടങ്ങി. അവൻ എപ്പോഴും ചിരിക്കുന്ന മുഖമാണ്. അപ്പൂസിൻ്റെ ചേട്ടനും ചേച്ചിമാർക്കുമൊക്കെ അവൻ ഇന്ന് അവരുടെ കണ്ണിലുണ്ണിയാണ്. എല്ലാവർക്കും വലിയ കാര്യമാണ്. അപ്പൂസിനെ കൊഞ്ചിക്കാനും ലാളിക്കാനുമൊക്കെ അവർ തമ്മിൽ തമ്മിൽ മത്സരിക്കുന്നു. അവന് ഭക്ഷണം വായിൽ വെച്ച് കൊടുക്കാൻ അവർ മത്സരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ഒരു അപ്പനും അമ്മയ്ക്കുമൊക്കെ ഉണ്ടാകുന്ന സന്തോഷം അത് ഭയങ്കര അധികമാണ്. ശരിക്കും നാല് മക്കൾ നാല് മക്കളെ വളർത്തുക എന്നത് വലിയ ബുദ്ധിമുട്ട് പിടിച്ചൊരു കാര്യം തന്നെയാണ്. പ്രൊഫഷണൽ ഗ്രോത്തിനൊക്കെ അത് ഒരുപാട് തടസ്സങ്ങൾ നേരിടുന്നുണ്ട്. സാമ്പത്തികമായിട്ടുള്ള ഉയർച്ചയ്ക്കൊക്കെ അത് വലിയ തടസ്സങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാലും മക്കളത് വളരെയധികം എൻജോയ് ചെയ്യുന്നുണ്ട്. അവർക്കൊരിക്കലും ഈ വീട്ടിൽ ഒരു നേരം പോക്കില്ലായ്ക എന്ന് പറയുന്നൊരു സംഭവമില്ല. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹത്തോടെയും ഇടയ്ക്ക് തല്ലുപിടിക്കും. അതൊക്കെ കണ്ട് രസിച്ചിരിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ ഏറ്റവും വലിയൊരു സന്തോഷം. ആ സന്തോഷം ഞാൻ എല്ലാവരിലുമായി എല്ലാവരിലേക്കുമായി പങ്കുവയ്ക്കുന്നു. ഈ പിച്ച വെച്ച് പിച്ച വെച്ചുള്ള അപ്പൂസിൻ്റെ നടത്തം അത് വലിയ ഉയരങ്ങളിലേക്കാവട്ടെ. പ്രകൃതിയെ സ്നേഹിക്കുന്ന, മനുഷ്യരെ സ്നേഹിക്കുന്ന ഒരു നല്ല കുഞ്ഞായിട്ട് അവൻ വളർന്നു വരട്ടെ എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ഇതുവരെ ശ്രവിച്ച എല്ലാവർക്കും thank you.